അഴീക്കോട് സീതിസാഹിബ് മെമ്മോറിയൽ ഹൈസ്കൂളിന് മുഹമ്മദ് അബ്ദുൾ റഹ്മാൻ സ്മാരക പുരസ്കാരം. ദേശീയ പ്രസ്ഥാനത്തിനും ഇന്ത്യൻ സ്വാതന്ത്ര്യലബ്ധിക്കും കൊടുങ്ങല്ലൂരിലെ ജനത സംഭാവന ചെയ്ത അഴീക്കോട് ഗ്രാമത്തിലെ രണ്ട് മഹാരഥന്മാരായ മുഹമ്മദ് അബ്ദുൾ റഹ്മാൻ സാഹിബിന്റെയും KM Seethi സാഹിബിന്റെയും നാമധേയം കൊടുങ്ങല്ലൂർ ഉപജില്ലാ കലോത്സവത്തിൽ പരക്കെ ചർച്ച ചെയ്യപ്പെട്ടു. 13 ഹൈസ്കൂൾ പങ്കെടുത്ത സംസ്ഥാന പൊതുവിദ്യാഭ്യാസ വകുപ്പിന്റെ കൊടുങ്ങല്ലൂർ ഉപജില്ലാ കലോത്സവത്തിൽ 11 സ്കൂളുകളെ പിന്നിലാക്കിക്കൊണ്ട് പങ്കെടുത്ത എല്ലാ ഇനങ്ങളിലും എ ഗ്രേഡ് നേടിക്കൊണ്ടും ഉപജില്ലയിലെ പോയിന്റുകളുടെ ബാഹുല്യം കൊണ്ട് ഹൈസ്കൂൾ വിഭാഗത്തിൽ രണ്ടാം സ്ഥാനത്ത് മികവ് പുലർത്തിയ അഴീക്കോട് സീതി സാഹിബ് മെമ്മോറിയൽ ഹൈസ്കൂളിന് ലഭിച്ചത് മുഹമ്മദ് അബ്ദുൾ റഹ്മാൻ സാഹിബിന്റെ നാമധേയത്തിലുള്ള പുരസ്കാരമായത് കൗതുകകരമായി. സംസ്ഥാന പൊതുവിദ്യാഭ്യാസ വകുപ്പിന്റെ സംസ്ഥാന സ്കൂൾ കലോത്സവങ്ങളിൽ പലപ്പോഴും തൃശൂർ ജില്ല ഒന്നാം സ്ഥാനത്തോ ആദ്യത്തെ 3 സ്ഥാനങ്ങളിലോ വരാറുള്ള ഘട്ടങ്ങളിലൊക്കെ കൊടുങ്ങല്ലൂരിലെ മത്സരാർത്ഥികൾ മികവ് പുലർത്തി സംഭാവന ചെയ്യുന്ന പോയിന്റ് നിർണായകമാകാറുണ്ട്. അതുകൊണ്ട് തന്നെ സീതി സാഹിബ് മെമ്മോറിയൽ ഹൈസ്കൂൾ ഹൈസ്കൂൾ വിഭാഗത്തിൽ രണ്ടാം സ്ഥാനത്തെത്തിയത് അഴീക്കോടിന് അഭിമാനമായി. PTA president Naushad Kaithavalappil അധ്യക്ഷത വഹിച്ചു. SSM trust president PA Seethi master മുഖ്യ അതിഥിയായിരുന്നു.
സമ്മേളിക്കുന്ന ഈ സദസ്സിൽ സംസാരിക്കാനും ആശംസകൾ നേരാനും സൗഭാഗ്യമുണ്ടായതിൽ സന്തോഷമുണ്ട്. നേരത്തെ നമ്മുടെ സ്നേഹിതനായിട്ടുള്ള PTA president Naushad Kaithavalappil സൂചിപ്പിച്ചതുപോലെ ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് നടന്ന നമ്മുടെ പടിഞ്ഞാറ് കൊല്ലൂർ MES higher secondary സ്കൂളിൽ നടന്ന ഉപജില്ലാ കലോത്സവത്തിൽ കൊടുങ്ങല്ലൂരിലെ 13ഓളം സ്കൂളുകളെ പിന്നിലാക്കിക്കൊണ്ട് നമ്മുടെ സ്ഥാപനം കൈവരിച്ച നേട്ടം വലിയ മാറ്റുകളുള്ള നേട്ടമാണ് ഞാൻ പറയാൻ ആഗ്രഹിക്കുക. ഒരുപാട് വൻ സ്കൂളുകൾ പങ്കെടുത്ത നമ്മളെക്കാളൊക്കെ സാമ്പത്തിക സൗകര്യങ്ങളും സാഹചര്യങ്ങളും കലാസ്പർശവും ഒക്കെയുള്ള പല വിദ്യാഭ്യാസ സ്ഥാപനങ്ങളെ പിന്നിലാക്കാൻ നമുക്ക് സാധിച്ചത് ഒരു വലിയ നേട്ടമാണ്. ചുണ്ടിനും ഗ്ലാസിനും മധ്യേ എന്ന് പറയുന്നത് പോലെ അറബി കലോത്സവത്തിലെ ട്രോഫി നമുക്ക് നഷ്ടപ്പെട്ടെങ്കിലും വർദ്ധിത ചൈതന്യത്തോടെ സംസ്ഥാന ജില്ലാ കലോത്സവത്തിൽ പങ്കെടുക്കാനുള്ള വെൽപ്പനിയാണ് അവരെ അതിന് കലോത്സവത്തിന് അവരെ ജില്ലാതല കലോത്സവത്തിന് കുട്ടികൾ അവരെയും വിജയശ്രീലാളിതരാകാൻ ഫസ്റ്റ് വിത്ത് എ ഗ്രേഡ് ആക്കാനുള്ള വ്യഗ്രതയിൽ നമ്മുടെ ഫസൽ മാഷും അതുപോലെ തന്നെ ശ്യാമള ടീച്ചറൊക്കെ ശ്രമിക്കുന്നു. മറ്റ് അധ്യാപകന്മാര് പൊതു കലോത്സവത്തിൽ നമ്മുടെ കുട്ടികളെ അങ്ങ് തൃശ്ശൂർ സാംസ്കാരിക കേരളത്തിന്റെ തലസ്ഥാന നഗരി എന്ന് വിശേഷിപ്പിക്കാവുന്ന തൃശ്ശൂരിൽ നമ്മുടെ കലോത്സവം അരങ്ങേറുമ്പോൾ അവിടെയും നമ്മുടെ മാറ്റും പ്രൗഢിയും പ്രാഗൽഭ്യവും പ്രാവീണ്യവും എല്ലാം ഉയർത്താൻ ശ്രമിക്കുന്നു എന്നുള്ളത് വളരെ സന്തോഷപ്രദമായ കാര്യമാണ്. നമ്മുടെ ചാനൽ പ്രതിനിധികളും പത്രക്കാരും ഒക്കെ വേണ്ടിടത്തോളം നമ്മുടെ സ്കൂളിലെ പ്രാധാന്യവും അതോടൊപ്പം പ്രാമുഖ്യവും തെളിഞ്ഞു വരുന്നു എന്നുള്ളത് ഞങ്ങളുടെ വിതരണത്തിൽ ചേർത്ത് വായിക്കുകയാണ്. വളരെ സന്തോഷമുണ്ട്. ഈ നിമിഷത്തിൽ നമ്മുടെ തൃശ്ശൂർ റവന്യൂ ജില്ല പലപ്പോഴും സംസ്ഥാന സ്കൂൾ കലോത്സവത്തിൽ ഒന്നുകിൽ ഒന്നാം സ്ഥാനത്തോ അല്ലെങ്കിൽ ആദ്യത്തെ 5 സ്ഥാനത്തോ ഒക്കെ വരുമ്പോൾ അതിൽ നിർണായകമായ പങ്ക് വഹിക്കാറുള്ളത് കൊടുങ്ങല്ലൂർ ഉപജില്ലയാണ്. അതുകൊണ്ട് തന്നെ കൊടുങ്ങല്ലൂർ ഉപജില്ലയിലെ നമ്മുടെ വിദ്യാഭ്യാസ സ്ഥാപനം, മഹാനായ KM Seethi സാഹിബിന്റെ നാമധേയത്തിലുള്ള നമ്മുടെ വിദ്യാഭ്യാസ സ്ഥാപനം വളരെ പ്രൗഢമായിട്ടുള്ള രീതിയിൽ ശിരസ്സുയർത്തി നിൽക്കുന്നു എന്നുള്ളത് സന്തോഷപ്രദമായ കാര്യമാണ്. വളരെ ആകർഷകമായിട്ടുള്ളൊരു ട്രോഫി ഒക്കെ വഹിച്ച നമ്മുടെ കുട്ടികളുടെ.
എറിയാട് ഗ്രാമപഞ്ചായത്ത് മെമ്പർ പ്രസീന റാഫി മുഖ്യ പ്രഭാഷണം നടത്തി. പ്രധാനാധ്യാപിക K A Rubina teacher, PTA vice president P A Manaf, M M Kamaruddin, Sajith Sageer, Jasmine Saifuddin, Thansiya, Fasal master എന്നിവർ സംസാരിച്ചു.
കലോത്സവത്തിലെ മികച്ച നേട്ടങ്ങൾ കൈവരിക്കാൻ നമുക്ക് കഴിഞ്ഞിട്ടുണ്ട്. ആ നേട്ടം കൈവരിക്കുന്നതിന് വേണ്ടി പ്രയത്നിച്ച എല്ലാ വിദ്യാർത്ഥികളെയും അധ്യാപകരെയും അതുപോലെ തന്നെ സ്കൂൾ മാനേജ്മെന്റ് കമ്മിറ്റി, PTA ഭാരവാഹികൾ എല്ലാവരെയും ഈ അവസരത്തിൽ PTA കമ്മിറ്റിക്ക് വേണ്ടി വളരെ സന്തോഷപൂർവ്വം അഭിനന്ദിക്കുകയാണ്. നേരത്തെ ടീച്ചർ സൂചിപ്പിച്ചതുപോലെ വരും നാളുകളിൽ നമുക്ക് ഈ സന്തോഷം നിലനിർത്തി പോകാൻ കഴിയേണ്ടതുണ്ട്. കുട്ടികൾ എന്ന് പറയുന്നത് ഒരുപാട് കഴിവുകളുള്ളതാണ് എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. അവരുടെ കഴിവുകളെ മാറ്റുരയ്ക്കുന്നതിന് വേണ്ടിയിട്ടുള്ളതാണ് കായികമേളയായാലും കലോത്സവമായാലും ശാസ്ത്രമേളയായാലും എല്ലാം തന്നെ. അതിനുവേണ്ടി തന്നെയാണ് ഇത്തരം മേളകൾ സംസ്ഥാന വിദ്യാഭ്യാസ വകുപ്പ് മുൻകൈയെടുത്ത് നടത്തുന്നതും അതിനുവേണ്ടി തന്നെയാണ്. ആ ഒരു അർത്ഥത്തിൽ അതിനെ കണ്ടുകൊണ്ട് നമ്മളിലുള്ള കഴിവുകളെല്ലാം തന്നെ പരിപോഷിപ്പിക്കാൻ കിട്ടുന്ന അവസരങ്ങളെ പരമാവധി ഉപയോഗപ്പെടുത്തിക്കൊണ്ട് എല്ലാ മക്കളും എല്ലാ മത്സരത്തിലും പങ്കെടുക്കണമെന്നാണ് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്. ഈ വർഷം നമ്മുടെ ഹൈസ്കൂളിനെ സംബന്ധിച്ചിടത്തോളം കലോത്സവത്തിൽ നല്ല മികച്ച പ്രകടനമാണ് നമുക്ക് നടത്താൻ കഴിഞ്ഞത്. പങ്കെടുത്ത എല്ലാ മത്സരത്തിലും ഏതെങ്കിലും ഒരു ഗ്രേഡ് ഉറപ്പുവരുത്താനായിട്ട് നമുക്ക് കഴിഞ്ഞിട്ടുണ്ട്. 32 എ ഗ്രേഡാണ് നമ്മുടെ സ്കൂളിൽ ലഭിച്ചിട്ടുള്ളത്. അതുപോലെ തന്നെ അധ്യാപക വിഭാഗത്തിൽ സെക്കൻഡ് സ്ഥാനം 13 ഉപജില്ലയിലെ 13 ഹൈസ്കൂളുകളെ പിന്തള്ളിക്കൊണ്ടാണ് രണ്ടാം സ്ഥാനത്തേക്ക് നമുക്ക് എത്താൻ കഴിഞ്ഞത് എന്നുള്ളത് നാം അഭിമാനപൂർവ്വം ഓർക്കേണ്ടതാണ്. നമുക്കറിയാം, നമ്മുടെ ഉപജില്ലയിലെ മികവ് പുലർത്തുന്ന നല്ല രീതിയിൽ മുന്നോട്ട് പോകുന്ന ഒട്ടേറെ ഹൈസ്കൂളുകളെല്ലാം തന്നെ പിന്തള്ളിക്കൊണ്ടാണ് ഈ തീരദേശ മേഖലയിലെ